ഹലോ, ഹായ്. അങ്ങ് ദൂരെ കാണുന്ന ആ മലയുടെ മുകളിലേക്കുള്ള അമ്പലത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ഈ അമ്പലത്തിന്റെ പേര് വാവുമല ശിവ ടെമ്പിൾ. ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലെ വടക്കഞ്ചേരിക്കടുത്തുള്ള കണ്ണമ്പ്ര എന്ന സ്ഥലത്താണ്. ഒരു വലിയ റബ്ബർ തോട്ടത്തിന്റെ നടുവിലൂടെയാണ് ഈ അമ്പലത്തിലേക്കുള്ള വഴി. നിറയെ പടികൾ കയറി വേണം അമ്പലത്തിലേക്കെത്താൻ. ഏകദേശം 500ഓളം പടികളുണ്ട് ഈ അമ്പലത്തിലേക്കുള്ള വഴി. മഴ കാരണം പടികളെല്ലാം പായൽ പിടിച്ച് കിടക്കുകയാണ്. വർഷത്തിലൊരിക്കൽ ശിവരാത്രി ദിവസമാണ് ഇവിടുത്തെ വിശേഷാൽ പൂജകളൊക്കെ നടക്കുന്നത്. അന്നേ ദിവസം ഈ വഴിയെല്ലാം ഇവർ വൃത്തിയാക്കി ഇടാറുണ്ട്. ഇവിടേക്ക് വരുന്നവർ ലഘുഭക്ഷണവും വെള്ളവും കയ്യിൽ കരുതുന്നത് വളരെ നന്നായിരിക്കും. കാരണം ഈ പരിസര പ്രദേശങ്ങളിലൊന്നും കടകളില്ല. ഭക്ഷണത്തിന്റെയും വെള്ളത്തിന്റെയും അവശിഷ്ടങ്ങൾ വരുന്ന പ്ലാസ്റ്റിക് സാധനങ്ങൾ, കടലാസുകൾ ഇവയൊന്നും ഈ പരിസരത്ത് വലിച്ചെറിയാതെ ഇവിടെ വെച്ചിട്ടുള്ള വേസ്റ്റ് ബിന്നിൽ തന്നെ കൃത്യമായി നിക്ഷേപിക്കാൻ നിങ്ങൾ മറക്കരുത്. ഈ പാറയുടെ പുറത്തു നിന്നുള്ള ഈ ചുറ്റുപാടുമുള്ള വ്യൂ വളരെ മനോഹരമായൊരു കാഴ്ചയാണ്. ഈ അമ്പലത്തിന് ചുവരുകളോ മേൽക്കൂരയോ ഇല്ല. ഒരു ശിവലിംഗം മാത്രമാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചന്ദനത്തിരിയും കർപ്പൂരവും ഒക്കെ കൊണ്ടുവന്ന് കത്തിച്ച് ഇവിടെ പ്രാർത്ഥിക്കാവുന്നതാണ്. വളരെ ഭംഗിയായും വൃത്തിയായും സൂക്ഷിച്ചിരിക്കുന്ന ഒരു സ്ഥലമാണിത്. പ്രകൃതി ഭംഗി കൊണ്ട് മനോഹരമായ ഒരു സ്ഥലം. നിങ്ങൾക്ക് വളരെയേറെ ഇഷ്ടപ്പെടും. എനിക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ടു. ഇതുപോലെ മനോഹരമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.